ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.
ഉടുക്കുവാദ്യ ശാസ്താംപാട്ട് കലാകാര സംഘം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രഥമ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി കേരളവർമ്മ വായനശാല ഹാളിൽ വെച്ച് നടന്ന പരിപാടി പെരിങ്ങോട് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ശാസ്താംപാട്ട് കലാകാര സംഘം വടക്കാഞ്ചേരി മേഖല പ്രസിഡന്റ് എം എ ബാലകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി മച്ചാട് സുബ്രഹ്മണ്യൻ ആദരിക്കുന്ന കലാകാരന്മാരെ പരിചയപ്പെടുത്തി. വി കെ ശിവരാമൻ, മച്ചാട് സുബ്രഹ്മണ്യൻ, മച്ചാട് തങ്കരാജ്, രഞ്ജിത്ത് അകമല തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Vadakkanchery.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.